Hi, welcome to my channel. 25 വയസ്സുള്ള പയ്യൻ സ്വന്തം ഉമ്മയെ വെട്ടിക്കൊന്നു. Kozhikode thamarasseriയിലാണ് ഈ സംഭവം നടക്കുന്നത്. മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവം എന്ന് വേണമെങ്കിലും പറയാം. സംഭവം പലരും അറിഞ്ഞു കാണും. കാരണം ഇന്നലെ മാധ്യമങ്ങളിലൊക്കെ അത്യാവശ്യം ചർച്ചയായിട്ടുള്ള ഒരു വിഷയമായിരുന്നു. എന്നിരുന്നാലും ശരിക്കും അവിടെ സംഭവിച്ചത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇവിടെ കൊല്ലപ്പെട്ട സുബൈദ പറഞ്ഞ സ്ത്രീ മകൻ ആഷിഖും കഴിഞ്ഞ 1-2 വർഷങ്ങളായി സുബൈദയുടെ സഹോദരിയായിട്ടുള്ള സക്കീനയുടെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അവരുടെ വീടാണ് താമരശ്ശേരിയിലുള്ളത്. ഈ പറഞ്ഞ സുബൈയുടെ സഹോദരി സക്കീനയാണെങ്കിൽ ആ വീട്ടിൽ ഒറ്റക്കാണ് താമസിക്കുന്നത്. മക്കളെല്ലാവരും ഗൾഫിലാണ്. എന്നിരുന്നാലും ഇവിടെ എല്ലാവരും തുടക്കം എന്ന് പറയുന്നത് 7 വർഷം മുമ്പേ ആഷിഖ് +2 കഴിഞ്ഞ സമയം പോളിടെക്നിക് പഠിക്കാൻ വേണ്ടി ഒരു കോളേജിൽ ചേർന്നു. അവിടെ വെച്ച് ആഷിഖ് മോശം സൗഹൃദത്തിൽ വന്നുപെടുന്നു. ആ സൗഹൃദം മെല്ലെ മെല്ലെ ലഹരി ഉപയോഗത്തിലേക്കും എത്തിയെന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കാലഘട്ടത്ത്, അതായത് +2 കഴിഞ്ഞ് കോളേജ് തുടക്ക കാലഘട്ടവും ഈ സമയത്ത് നമുക്ക് കിട്ടുന്ന ഫ്രണ്ട്ഷിപ്പാണ് നമ്മുടെ വ്യക്തി ജീവിതത്തെ സ്വാധീനിക്കുന്നത്. ഈ സമയത്ത് നല്ല സൗഹൃദങ്ങൾ കിട്ടിയാൽ അത് നമുക്ക് ഭാഗ്യമാണെന്ന് വേണമെന്ന് പറയാം. അതേപോലെ തന്നെ ഈ സമയത്ത് മോശം സൗഹൃദങ്ങൾ കൊണ്ട് ജീവിതം തന്നെ നശിച്ച യുവാക്കളുടെ കഥകളും സമൂഹത്തിൽ വളരെയധികമുണ്ട്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. പോളിടെക്നിക്കിന് ചേർന്ന ആഷിഖ് മോശം സൗഹൃദങ്ങളിലൂടെ ലഹരിക്കടിമയായി മാറിയെന്നതാണ്. ആഷിഖിൻ്റെ ഉമ്മ സുബൈദ ഒരു സിംഗിൾ പേരൻ്റാണ്. ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണ്. ഒരു സിംഗിൾ പേരൻറ്റിനെ അപേക്ഷിച്ചിടത്തോളം ആൺമക്കളുടെ കാര്യത്തിൽ എത്രത്തോളം ശ്രദ്ധ കൊടുക്കാൻ പറ്റുമെന്ന് നമുക്കറിയാം. അവർക്കതിന് വളരെയധികം പരിമിതികളുണ്ട്. ആഷിഖ് ലഹരിക്കടിമയായി മാറിയതോടെ സ്വഭാവത്തിലും ഒരുപാട് മാറ്റം വരാൻ തുടങ്ങി. ഇവൻ ഇടയ്ക്കിടെ വീട്ടിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. പതിയെ പതിയെ ഇവൻ നാട്ടുകാരെയും വെറുപ്പിക്കാൻ തുടങ്ങിയെന്ന് വേണം പറയാൻ. അങ്ങനെ കുറച്ച് മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഇരിക്കെ ആഷിഖിൻ്റെ ഉമ്മയായ സുബൈദക്ക് ബ്രെയിൻ ട്യൂമർ വന്നു. അതോടെ അവർ തളർന്നു. ലഹരിക്കടിമയായ മകൻ്റെ കാട്ടിക്കൂട്ടുകൾ ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് ആരോഗ്യ പ്രശ്നങ്ങളും. ഇവരുടെ ജീവിതം ദുസ്സഹമായി മാറി. അങ്ങനെ ഇരിക്കെ ഈ മകനെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി ചേർത്തു. അവിടുന്ന് ഒരാഴ്ച ലീവെടുത്ത് ഉമ്മയെ കാണാൻ താമരശ്ശേരിയിലേക്ക് ആഷിഖ് വന്നു. നാട്ടിലെത്തിയ ആഷിഖിന് ഒരു നോർമലായ അവസ്ഥയായിരുന്നു. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അങ്ങനെയിരിക്കെ 4 ദിവസം മുന്നേ സ്വന്തം സുഹൃത്തുക്കൾക്കൊപ്പം ഒരു ട്രിപ്പ് പോകുന്നു ആഷിഖ്. ആ ട്രിപ്പ് പോയി തിരിച്ചെത്തേണ്ട ദിവസം മിഞ്ഞാന്നായിരുന്നു. അങ്ങനെ മിഞ്ഞാന്ന് രാത്രിയായിട്ടും ഈ മകൻ വരാത്തത് കണ്ട് സുബൈദ ആശങ്കയിലായി. അന്ന് രാത്രി കുറേ കാത്തിരിപ്പിന് ശേഷം നട്ടപ്പാതിരാക്ക് ഇവൻ വന്നു. ഇവൻ ക്ഷീണിച്ചു വന്നത് കണ്ട് മാതൃ സഹോദരിയായ സൈനബ ഇവന് ഭക്ഷണമൊക്കെ വിളമ്പിക്കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് ആഷിഖ് ഉറങ്ങാൻ പോയി. പിറ്റേ ദിവസം സൈനബ നേരത്തെ എണീറ്റു. പുള്ളിക്കാരിക്ക് ജോലിക്ക് പോകേണ്ടതായതുകൊണ്ട് അവനുള്ള ഭക്ഷണമൊക്കെ നേരത്തെ ആക്കി വെച്ച് പോയതായിരുന്നു. അങ്ങനെ രാവിലെ ജോലിക്ക് പോയ പുള്ളിക്കാരി ഉച്ചയ്ക്ക് 2 മണിക്ക് കേൾക്കുന്നത് മരണവാർത്തയാണ്. ഈ സംഭവങ്ങളെല്ലാം സംഭവിച്ച ശേഷം സക്കീന മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ഓന് പ്ലസ് ടുവിന് പഠിച്ച് പിന്നെ അവനെ ഡിഗ്രിക്ക് അവിടെ ഒരു ഓട്ടോമൊബൈലിൻ്റെ അവിടെ ഞങ്ങൾ ചേർത്തിയ സമയത്ത് 1.5 ലക്ഷം റുപ്യ കൊടുത്ത് JDTയിൽ ആക്കിയ സമയത്ത് ഓന് ഇതേപോലെയുള്ള മയക്കുമരുന്നിന് അഡിക്റ്റായി. പിന്നെ ഞങ്ങളത് അറിഞ്ഞ നമ്മൾ ഓനതിന്ന് പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റ് ഞങ്ങൾ ഓന് ചെയ്ത്, അത്ര തന്നെ.
അപ്പോൾ ഇന്നലെയൊക്കെ നല്ല രൂപത്തിലായിരുന്നു ഇവിടെ രാത്രിയൊക്കെ?
ഓനൊരു പ്രശ്നവുമില്ലാന്ന്. ഇന്നലെ ഓൻ ഫുഡൊക്കെ കഴിച്ചല്ലേ, ഓനൊരു പ്രശ്നവും കാണിച്ചിട്ടില്ല. ഓന് അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഞങ്ങളെ വീട്ടിൽ ഇന്നലെ ഒന്നും കാണിച്ചിട്ടില്ല. ഓൻ 4 ദിവസം ഔട്ടിങ്ങിലായിട്ട് ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്നപ്പോ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി ഓളിനോട് പറഞ്ഞ് ഓനെ വിളിക്കി പറഞ്ഞ്. അപ്പൊ ഞാൻ അതിന്റെ മുന്നേ ഓന് ഒരു 100 റുപ്യ വേണം എന്ന് പറഞ്ഞ് ഗൂഗിൾ പേ ചെയ്യാന്ന് എന്നെ വിളിച്ചിനു. അത് ഞാൻ ഓളോട് പറഞ്ഞില്ല, ഓന് ഓക്ക് വിഷമാവണ്ട വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി വന്നപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞ് ഗേറ്റ് പൂട്ടണ്ട, ഓനിപ്പോ വരും, അപ്പൊ ഗേറ്റിന്റെ ചാടി കടന്ന് വരുമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓളെ മോനല്ലേ, അപ്പൊ ചാടി കടന്ന് വരുമ്പോ നമ്മളെ വീടാകുമ്പോ നമ്മളങ്ങനെ അധികാരം കാട്ടുമ്പോ ഓക്ക് വിഷമാവണ്ട വെച്ച് ഞാൻ പൂട്ടാൻ പോയടുത്തുനിന്ന് തിരിച്ചു വന്നേ. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഗേറ്റ് അങ്ങ് പൂട്ടിക്കാള്, ലൈറ്റ് അങ്ങ് ഓഫ് ആക്കിയാളെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, ഞാൻ ആ ഗേറ്റ് പൂട്ടിയിട്ട് വരട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ പോയപ്പോ ഈ കാഞ്ഞാവായിലുള്ള ഒരു ചെക്കന് ഓനവിടെ ലൻഡ് ചെയ്യിച്ച്. അപ്പൊ ഞാൻ പൂട്ടാൻ പോകുന്ന ഗേറ്റിനെ തുറന്നു കൊടുത്തു. നല്ല ചേർക്ക് അകത്തേക്ക് കയറിപ്പോയി, ഡ്രസ്സെല്ലാം മാറി ബാത്റൂമിൽ പോയി കുളിച്ച്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിച്ച്. ഞാൻ കഴിച്ച് തീർന്നപ്പോഴാണ് ഇത് ഗേറ്റ് പൂട്ടാൻ ഓള് പറയുന്നത്. അപ്പൊ ഓന് വേഗം കുളിച്ച് ഞാനപ്പോ ഞാൻ ഇവളോട് പറഞ്ഞു, ഇനി നമ്മൾ രണ്ടാളും വേഗം തിന്ന് ഇവിടുന്ന് മേശെല്ലാം കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഓന് പിന്മാറി കൊടുക്കുക, എന്നിട്ട് ഓൻ നല്ലോണം കഴിച്ചോട്ടോ, ഓൻ കുറച്ച് സൈഡിൽ ഇവിടെ നിന്നിട്ടില്ലാണ്ട്. അപ്പോൾ ഓള് ആയിക്കോട്ടെ പറഞ്ഞ്. അപ്പൊ ഞാൻ എല്ലാം ഫുള്ള് കറിയെല്ലാം പിന്നെ ഫുള്ള് പാത്രമെല്ലാം നിറച്ച് ഓന് ഞങ്ങളെ വീട്ടിൽ നിൽക്കുകയായത് കൊണ്ട് ഓന് വിഷമമൊന്നും ഉണ്ടാകുന്ന ഓക്ക് ഇഷ്ടമല്ല. ഓള് എപ്പോഴും എന്നെ അപായപ്പെടുത്തുട്ടോ ഓനെന്ന് ഞാൻ ഓളോട് എപ്പോഴും പറയലാ, ഓനെ ഇനി ഏറ്റുമുട്ടുകയും ചെയ്യരുത് എന്ന്. അപ്പൊ എന്നോട് പറഞ്ഞില്ല, ഞാൻ ഓനായിട്ട് കൊളുത്താൻ പോയാലേ ഓനോട് ഏറ്റുമുട്ടുന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് വിശ്വാസമായി, എന്നെക്കൊണ്ട് ഇനി ഓനെ ഏറ്റുമുട്ടരുത് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ ഞാൻ നേരം വെളുത്ത് പോയപ്പോ ഓനൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്, ഓളൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്. ഞാൻ 4 മണിക്ക് എണീച്ച് ഇവൽക്കുള്ള ഫുഡൊക്കെ അവിടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് പോയതാണ്. 2 മണിയായപ്പോ വീട്ടിലെ ചേച്ചി എന്നെ വിളിക്കുകയാണ്. ഇപ്പോ വിളിച്ചപ്പോഴാണ് ഇങ്ങനെ പ്രശ്നമാണ്, സക്കീനെ ഓടി വാന്ന് പറഞ്ഞപ്പോഴത്തേന് രണ്ട് വാതിലും കുറ്റിട്ടിട്ടുണ്ട്. അത്ര തന്നെ.
വല്ലാത്തൊരവസ്ഥ.
വല്ലാത്ത ഒരവസ്ഥ തന്നെയല്ലേ. ഉമ്മാക്കും മകനും കഴിക്കാനുള്ള ഭക്ഷണം ആക്കി കൊടുത്ത് ജോലിക്ക് പോയതാണ് പുള്ളിക്കാരി. പിന്നെ കേൾക്കുന്നത് ഇങ്ങനെ ഒരു വാർത്തയാണ്. അവിടെ ഇല്ലാത്ത കാരണം സൈനബക്ക് ഇതേക്കുറിച്ച് ഒരു വ്യക്തമായ അറിവില്ല. പക്ഷേ ഈ സക്കീന വന്ന സമയത്ത് നാട്ടുകാരെല്ലാം വീട് വളഞ്ഞിട്ടുണ്ടായിരുന്നു. ആഷിക്ക് വീട്ടിനകത്തുമായിരുന്നു. പിന്നീട് ലോക്കിട്ട അവസ്ഥയിലായിരുന്നു. പിന്നീട് സക്കീന വന്ന് വിളിച്ചപ്പോഴാണ് ആഷിക്ക് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഡി അഡിക്ഷൻ സെന്ററിൽ പോയ ശേഷം ആഷിക്ക് വളരെ നോർമലായിട്ടായിരുന്നു പെരുമാറിയിരുന്നത്. സ്വഭാവത്തിൽ പ്രത്യേകിച്ച് പിശകൊന്നും ഉണ്ടായിരുന്നുണ്ടായില്ല. നല്ല സ്വഭാവം തന്നെയായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ചീത്ത സ്വഭാവം കാണിക്കുകയോ എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ സക്കീന അന്ന് ജോലിക്ക് പോയില്ലായിരുന്നു. സക്കീനക്ക് ഉറപ്പാണ് ഇവൻ കുറച്ച് നന്നായി വരുന്നു, നന്നായി വന്നിട്ടുണ്ട് എന്നുള്ള ഒരു ഉറപ്പിന് ശേഷമായിരിക്കും സക്കീന ഇവരെ തനിച്ചാക്കി ജോലിക്ക് പോയത്. വളരെ നോർമലായി ടൂറിന് പോയ മകൻ വന്ന ശേഷം ഉമ്മയെ കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. ടൂറിന് പോയ ശേഷം സുഹൃത്തുക്കളുടെ പ്രേരണ മൂലം ലഹരി ഉപയോഗിച്ചോ എന്ന് സംശയിക്കേണ്ടി വരും. ആഷിക്ക് ഉമ്മയെ കൊലപ്പെടുത്തിയതിനെക്കുറിച്ച് അയൽവാസികൾ പറയുന്നുണ്ട്. ഇതേക്കുറിച്ച് അയൽവാസികൾ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഞാനിവിടെ വീട്ടിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്തുള്ള വീട്ടിലുള്ള ആളുകളെ സൗണ്ട് ഇട്ടാണ് ഞാനങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഉള്ളിൽ താത്തേനെ വെട്ടിയിട്ടുണ്ട് കുടിവെള്ളം കൊണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു വാതിൽ തുറക്കുന്നില്ലായിരുന്നു, ഉള്ളിലായിരുന്നു. പിന്നെ സൗണ്ട് കേട്ട് അവൻ കത്തിയും കൊണ്ട് വെട്ടിയ കത്തിയും കൊണ്ട് പുറത്തേക്ക് ആർക്കാ കത്തി വേണ്ടതെന്ന് ചോദിച്ചാൽ അവിടെ വന്ന് പൈപ്പിൻ്റെ അടുത്ത് നിന്ന് കത്തിയും കഴുകി കത്തി അവിടെ വെച്ച് പിന്നെ ഉള്ളിൽ കയറി വാതിലടയ്ക്കുക ചെയ്തത്. പിന്നെ പോലീസൊക്കെ വന്നതിന് ശേഷമാണ് വാതിൽ തുറന്നത്.
എന്താണ് ഇതിൻ്റെ കാരണം? പ്രകോപനം എന്താണെന്ന് പറയുന്നത്?
ഓനും MDM ഒക്കെ അടിക്കലുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, MDM അടിച്ചിട്ടുള്ളൊരു പ്രശ്നം വന്നിട്ടൊരു സ്റ്റേഷനിൽ കൊണ്ടുപോയി പിന്നെ ഡി അഡിക്ഷൻ സെൻ്ററിലൊക്കെ പോയതാണ് ആൾ. പിന്നെ വീണ്ടും വന്നതാണ്.
ഇത് കുറേ കാലം ഇവിടെയാണോ താമസം?
അല്ല, ഇവരിവിടെ ഉള്ള ആളല്ല, ഒരു ആ മരിച്ച ആളെ അനിയത്തീൻ്റെ വീടാണിത്.
അല്ല, എന്താണ് ഇവിടെ വന്ന് താമസിക്കുന്നത്?
താമസിക്കുന്നത്. അത് കൃത്യമായിട്ട് അറിയില്ല എന്താണ്.
ചികിത്സ എന്തോ കഴിഞ്ഞാണോ?
ഭർത്താവ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ആളുടെ ഭർത്താവ് മരിച്ചതാണ്.
ഇപ്പോൾ.
ആ,
അപ്പോൾ ഈ മകനും ഈ മരിച്ച പുള്ളിക്കാരത്തി മാത്രമാണ് അവിടെ അള്ളിയാട് ഇങ്ങോട്ട് ഇവിടെ ഇവരുടെ കൂടെ താമസിക്കാൻ വേണ്ടി, കൂട്ട് താമസിക്കാൻ വേണ്ടി ഇവിടെ വന്ന് താമസിക്കുന്നതാണ്. ഒരു വർഷത്തിന് മുകളിലായി. ഇപ്പോൾ 1-2 വർഷത്തോളമായി ഇവിടെ സ്ഥിരമായിട്ട് താമസമുണ്ട്. ഇവന് ഈ സ്ഥിരമായിട്ടുള്ള ഈ പരിപാടിയാണ്, ഇങ്ങനെ ഇവരെ ആക്രമിക്കുക. അങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നിരുന്നു.
ഇപ്പം ഇവിടെ വന്ന് താമസിക്കലുണ്ട്.
ആ, ഇവനെവിടെ ഉണ്ട്, സ്ഥിരം ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇവിടെയാണ് ഒരു വർഷമായി.
ഒരു വർഷത്തിൽ കൂടുതലായി, 2 വർഷത്തോളമായി.
2 വർഷത്തോളം. ഒരു ഒറ്റ മോനാ, വേറെ മക്കളൊന്നുമില്ല അല്ലേ?
കഴിഞ്ഞ ഒറ്റമന ഭർത്താവ് മരിച്ചു പോയതാണ്.
അല്ല, സുബൈദയ്ക്ക് ഒറ്റ മോൻ.
ഭർത്താവ് ഉപേക്ഷിച്ച് പോയത്, ഉപേക്ഷിച്ചതാണ്, ഭർത്താവ് ഉപേക്ഷിച്ചതാണ്.
ആ,
സക്കീല എന്ന് പറയുന്ന ആളുടെ ഭർത്താവാണ് മരിച്ചു പോയത്. ഒരു മകൻ ഗൾഫിലാണ്, മകള് നൈസായിട്ട് ഇവിടെ വർക്ക് ചെയ്യാണ്.
സുബൈദൻ്റെ അനിയത്തിയാ
ആ, ഷക്കീല. നിരന്തര പ്രശ്നങ്ങളാണ് ഇവിടെ. ഈ ഒരു വീട്ടിൽ അയൽവാസികളായിട്ട് പ്രശ്നമുണ്ടായ സമയത്താണ് ഞങ്ങൾ കൂടെ ഇടപെട്ട് പ്രാവശ്യം പിടിച്ച് വെട്ടിയിട്ടിരുന്നത്.
പിടിച്ചു വിട്ടിട്ടുണ്ട്.
പിന്നെ പോലീസ് വന്ന് ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടുപോയി. പിന്നെ
ആൾക്കാർക്ക് എന്താണ് പോയി കരച്ചിൽ കേട്ടിട്ട് പോയി നോക്കി ആൾക്കാരല്ലേ?
അതെ, അയൽവാസികൾ കരച്ചിൽ കേട്ട് പോയി നോക്കുമ്പം ഇവൻ തന്നെ പറയുന്നത് ചോരയുള്ള വാക്കത്തിയായിട്ട് പുറത്തിറങ്ങി വന്ന് പൈപ്പിൻ്റെ വീട്ടിൽ നിന്ന് കഴുകിയിട്ട് വാക്കത്തി ഒരു സ്ഥലത്ത് വെച്ച്
ആ വീട്ടിന് മുമ്പുള്ള ടൈപ്പ് തന്നെ കേക്ക്.
ആ ടൈപ്പ് തന്നെ കഴുകി. അതാണ് അനൂപ് കണ്ടത്. എന്നിട്ട് അനൂപിനോടൊക്കെ പറഞ്ഞ് വാക്കത്തി വേണമെങ്കിൽ കയറി വരാനുള്ള സംവിധാനത്തിൽ പറഞ്ഞു വാതിലടച്ച് പൂട്ടി. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ നാട്ടുകാരെ കൂടി ഫോൺ ചെയ്തിട്ടാണ് ആളുകൾ വരുന്നതും നോക്കുന്നതും. അതിപ്പോൾ ഈ സക്കീൽ താത്തനെ വിളിച്ചു വരുത്തി. സക്കീൽ താത്ത വന്നു കഴിഞ്ഞപ്പോൾ അനിയത്തിനെ, മരിച്ച ആളുടെ അനിയത്തിനെ വിളിച്ചു വരുത്തി. മുപ്പത്തി 25-ലൂടെ എന്തോ പണിക്ക് പോവുകയാണ്. മുപ്പത്തി വന്ന് ഇവനെ വിളിച്ച് വാതിൽ ആദ്യം തുറന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പുറകുവശത്തെ വാതിൽ തുറന്നിട്ട് ഇവൻ ഇറങ്ങി വന്നു.
ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് താത്തനോട് കയർക്കേണ്ടായത്, സക്കിൻ താത്തനോട് കയർക്കേണ്ടായത്. അപ്പോൾ ഇവിടുന്ന് ആളുകൾ കൂടി കയറി ഇവനെ പിടിച്ച് പിടിച്ച് കൈ കാലം കൂട്ടി കെട്ടി അവിടെ പിടിച്ച് വെച്ച്. പിന്നെ പോലീസ് വന്നപ്പോഴത്തേക്ക്, പോലീസ് വന്നതിന് ശേഷം വാതിൽ തുറന്നു. വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ഡൈനിങ് ഹാളിൽ കിടക്കുകയാണ്. കഴുത്തിൽ നല്ല മുറിവുണ്ട്, രക്തം തളം കെട്ടിയിട്ടുണ്ട്. പിന്നെ ആംബുലൻസ് വിളിച്ച് വരുത്തി ഞങ്ങൾ തന്നെ ആംബുലൻസ് കയറ്റി വിടുകയുണ്ടായത്.
സ്പോട്ടിൽ തന്നെ മരിച്ച പോലെയാണോ?
പൾസൊന്നുമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ടമാനം രക്തം പോവുകയും ചെയ്തിട്ടുണ്ട്.
കൊടുവാൾ അവിടെ നിന്ന് എടുത്താണോ അതോ അവിടെ നിന്ന്?
അത് അയൽവക്കത്തെ വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്.
എന്ത് പറഞ്ഞാൽ വാങ്ങി?
തേങ്ങ പൊളിക്കാനുണ്ടെന്ന് പറഞ്ഞ് വാക്കത്തി ചോദിച്ചതാണ്. തേങ്ങ പൊളിക്കാനുണ്ടെന്ന് പറഞ്ഞ് വാക്കത്തി.
അടുത്ത വീട്ടിൽ നിന്ന് തേങ്ങ പൊളിക്കാൻ കത്തി വേണമെന്ന് പറഞ്ഞ് വെട്ടുകത്തി വാങ്ങിക്കൊണ്ടുപോയി. ആ വെട്ടുകത്തി കൊണ്ടാണ് ഉമ്മയെ കൊലപ്പെടുത്തുന്നത്. എന്തായാലും ആളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തു തന്നെയായാലും സ്വന്തം ഉമ്മയെ കൊന്ന മകനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. ലഹരി ഒരു മനുഷ്യനെ എത്രത്തോളം നശിപ്പിക്കും എന്നൊരു നേർക്കാഴ്ചയാണ് ഇതിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്.